പാലക്കാടിനടുത്തുള്ള ചെറിയൊരു ഗ്രാമത്തിൽ, പച്ചപ്പും മഴയും നിറഞ്ഞ ആ ഗ്രാമത്തിൽ രാഘവനും ഭാര്യ ലക്ഷ്മിയും ജീവിതം നയിച്ചു വരികയായിരുന്നു. രാഘവൻ സ്വയം വളർത്തിയെടുത്ത ലക്ഷ്മി സൂപ്പർ മാർക്കറ്റ് ഗ്രാമത്തിലെ പ്രമുഖ കടയായിരുന്നു. വർഷങ്ങളോളം അധ്വാനിച്ച് അവർ വളർത്തിയെടുത്തത്. അവർക്കൊരു മകൻ അരുൺ. പഠനം കഴിഞ്ഞ് അവൻ തന്നെ അച്ഛൻ്റെ കടയിൽ ചേർന്നു. അരുണിൻ്റെ ഭാര്യ മീനാക്ഷിയും അതേ വീട്ടിൽ തന്നെയായിരുന്നു. അരുണും രാഘവനും ഒരുമിച്ച് കടയിലേക്ക് പോകും, വൈകിട്ട് ഒരുമിച്ച് മടങ്ങി വരും. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ അരുണിൻ്റെ ഭാര്യ മീനാക്ഷിക്ക് ഉള്ളിലെന്തോ അസ്വസ്ഥത തോന്നും. അവളെ വേദനിപ്പിച്ചിരുന്നത് അച്ഛനും മകനും തമ്മിലുള്ള ആ കൂട്ടായ്മയായിരുന്നു. എല്ലാം അച്ഛനാണ് തീരുമാനിക്കുന്നത്, ഞാനും അരുണും ഒരിക്കലും ഒറ്റയ്ക്ക് സമയം ചെലവിടാൻ കഴിയുന്നില്ല എന്ന് അവൾ എപ്പോഴും മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് അവൾക്ക് ഒരിക്കലും അച്ഛനും മകനും ഇതുപോലെ കഴിഞ്ഞു പോകുന്നത് ഇഷ്ടമുണ്ടായിരുന്നേയില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു രാത്രി രാഘവനും ലക്ഷ്മിയമ്മയും ഉറങ്ങിയ സമയത്ത് അരുണിനോട് മീനാക്ഷി പതുക്കെ പറഞ്ഞു, അരുണേ, എത്ര കാലമായി ഇതുപോലെ തന്നെ പോകണം? നാം ഇരുവർക്കും പുതിയതായി എന്തെങ്കിലും തുടങ്ങാമല്ലോ. അച്ഛനെല്ലാം നോക്കുമ്പോൾ അരുണിന് ഒരു സ്വാതന്ത്ര്യമില്ല അവിടെ. എന്നാൽ അരുൺ ഇതിനാദ്യമൊന്നും പറഞ്ഞില്ല. അവന് അച്ഛന് അച്ഛനോട് ഒരു ആദരവുണ്ട്. പക്ഷേ ഭാര്യയുടെ വാക്കുകൾ മനസ്സിൽ കയറി തുടങ്ങി. പിന്നീട് മീനാക്ഷി പിന്നെയും തുടർന്നു, അമ്മയും അച്ഛനും ജീവിതം മുഴുവൻ അവരുടെ വഴിയിൽ ജീവിച്ചു. ഇപ്പോൾ നിനക്കും എനിക്കും നമ്മുടെ ജീവിതം വേണ്ടേ? മീനാക്ഷിയുടെ ശബ്ദം മൃദുവായെങ്കിലും ഉറച്ചതായിരുന്നു. അരുൺ അതിന് മൗനം പാലിച്ച് ശരി, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു സന്ധ്യാസമയത്ത് നാലുപേരും ഭക്ഷണമേശയ്ക്ക് ചുറ്റുമിരുന്ന് ചപ്പാത്തിയും കറിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലക്ഷ്മി അമ്മയ്ക്ക് പെട്ടെന്ന് എന്തോ ഒരു അസ്വസ്ഥത തോന്നി. ലക്ഷ്മി അമ്മ അവിടെ തല കറങ്ങി വീഴുന്നു. അരുൺ ഓടിച്ചെന്ന് അമ്മയെന്ന് വിളിച്ച് അമ്മയെ പിടിക്കുന്നു. പിന്നാലെ രാഘവനും. ലക്ഷ്മി മീനാക്ഷി ഓടിച്ചെന്ന് അടുക്കളയിൽ പോയി വെള്ളം എടുത്തു കൊണ്ടുവന്നു. പിന്നീട് വെള്ളമൊക്കെ തെളിച്ച് ലക്ഷ്മിയമ്മ ഉണർന്നു. എന്തു പറ്റി ലക്ഷ്മിയെന്ന് രാഘവൻ ചോദിച്ചപ്പോൾ ഒന്ന് മന്ദമായി പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നുമില്ല, ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മീനാക്ഷിയും അരുണും തമ്മിൽ നോക്കി. വീട്ടിലാദ്യമായി ഒരു ആശങ്കയുടെ മൂടൽ മഞ്ഞ് പടരുകയായിരുന്നു. പിറ്റേ ദിവസം രാവിലെ അരുൺ പതിവ് പോലെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. എന്നാൽ രാഘവന് ലക്ഷ്മി അമ്മയുടെ അസ്വസ്ഥത കണ്ടിട്ട് ഒരു ആശങ്ക തോന്നി. ലക്ഷ്മി അമ്മയെ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ അവർ കാറിൽ ആശുപത്രിയിലേക്കും അരുൺ സൂപ്പർ മാർക്കറ്റിലേക്കും പോയി. ആശുപത്രിയിലെത്തി ഡോക്ടർ വിശദമായി പരിശോധന നടത്തി. രക്തപരിശോധന, സ്കാനിങ്, അങ്ങനെ എല്ലാം കഴിഞ്ഞു. അവസാനം ഡോക്ടർ ഫയൽ തുറന്നുകൊണ്ട് ചെറുചിരിയോടെ പറഞ്ഞു, ആശങ്കപ്പെടേണ്ട, ഇതൊരു വിചിത്രമായ കാര്യം തന്നെയാണ്. ഇത് കേട്ടപ്പോൾ രാഘവൻ ഉടനടി, എന്താ ഡോക്ടർ? ഡോക്ടർ പിന്നെയും പറഞ്ഞു, ലക്ഷ്മി ഗർഭിണിയാണ്. ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം രാഘവനും ലക്ഷ്മിയും ഒന്ന് ഞെട്ടി. എന്നിട്ട് രാഘവൻ ചോദിച്ചു, എന്താണ് ഡോക്ടർ? ഡോക്ടർ പറയുന്നത് മനസ്സിലാകുന്നില്ല. ലക്ഷ്മിക്കിപ്പോൾ അൻപതിനു മുകളിലാണ് വയസ്സ്. ഈ സമയത്ത് എങ്ങനെയാണ്? ഡോക്ടർ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു, പ്രായം ഒരു സംഖ്യ മാത്രമാണ്. ചിലപ്പോഴൊക്കെ ജീവിതം തന്നെ അത്ഭുതങ്ങൾ കാണിക്കും. എന്നാൽ ലക്ഷ്മിക്ക് ഡോക്ടറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. രാഘവനും ഒന്നും പറയാത്ത അവസ്ഥയിലായി. ലക്ഷ്മി ഡോക്ടറോടും രാഘവനോടും കൂടി പറഞ്ഞു, എന്തു ചെയ്യും? എനിക്കൊരു മകനില്ലേ ഡോക്ടർ? ഇനി എന്തു ചെയ്യും എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ഡോക്ടർ ഫയലുകൾ അടച്ചു വെച്ചിട്ട് പറഞ്ഞു, ആശങ്കപ്പെടേണ്ട, പേടിക്കാൻ ഒന്നുമില്ല. നമുക്ക് ഡീറ്റെയിലായി പരിശോധന നടത്താം. ലക്ഷ്മി അമ്മയുടെ ശരീരം ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഇതിന് തയ്യാറാണോ എന്ന് ഉറപ്പിക്കണം. രാഘവൻ ഇതെല്ലാം കേട്ടപ്പോൾ തലകുനിച്ചു. ലക്ഷ്മി അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. ഡോക്ടർ അവരെ സമാധാനിപ്പിച്ചു. പേടിക്കാനൊന്നുമില്ല, നിങ്ങൾ സമാധാനമായിട്ട് പോയി വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ രാഘവനും ലക്ഷ്മിയമ്മ അവിടെ നിന്ന് ഇറങ്ങി. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഞാൻ എങ്ങനെ എങ്ങനെ എൻ്റെ മകനോട് ഈ കാര്യം പറയും എന്ന് പറഞ്ഞ് ഉറക്കെ പൊട്ടിക്കരയുവാൻ തുടങ്ങി ലക്ഷ്മിയമ്മ. രാഘവൻ ലക്ഷ്മിയെ സമാധാനിപ്പിച്ചു. നീ പേടിക്കേണ്ട ലക്ഷ്മി, നമ്മുടെ മകനോട് പറയുമ്പോൾ അവനിതിനെല്ലാം സമ്മതിക്കും. ആദ്യമൊക്കെ എതിർത്താലും പിന്നീട് കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല. എന്നായാലും അവനൊരു കുഞ്ഞി, നമ്മ ഈ കാര്യങ്ങളൊക്കെ അവനോട് തന്നെ അവതരിപ്പിക്കാം, നീ പേടിക്കാതിരിക്കുക എന്ന് രാഘവൻ തുടർന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രി വീട്ടിൽ മേശമേൽ വിളക്കിൻ്റെ വെളിച്ചം പതിഞ്ഞു നിൽക്കുന്നു. ചൂട് ചോറിൻ്റെ മണം പടരുമ്പോൾ നാലു പേരും ശാന്തമായി ഭക്ഷണം കഴിക്കായിരുന്നു. രാഘവൻ അല്പം മന്ദമായി പറഞ്ഞു, അരുണേ, മീനാക്ഷി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാഘവൻ പിന്നെയും ഒരു നിമിഷം മൗനം പാലിച്ചു. പിന്നെ പതുക്കെ പറഞ്ഞു, ഇന്നലെ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയി. പരിശോധനകൾക്ക് ശേഷം ഡോക്ടർ പറഞ്ഞത് അമ്മ ഗർഭിണിയാണ്. എന്നാൽ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഒരു നിമിഷം അരുണൊന്ന് പൊട്ടിത്തെറിച്ചു. അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട്, അച്ഛാ, അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ഈ പ്രായത്തിലുമോ? മീനാക്ഷിയും പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്ക് നാണമില്ലേ ഇത് പറയുവാനായിട്ട്? ഞങ്ങൾ എങ്ങനെ നാട്ടുകാരുടെ മുഖത്തേക്ക് നോക്കും? നിങ്ങൾക്കിത് പറയുവാൻ തന്നെ നാണക്കേടില്ലേ എന്ന് ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. എന്നാൽ രാഘവനും മീനാക്ഷിയും ലക്ഷ്മിയമ്മയും ഇതൊന്നും ഒന്നും പറയാതെ അവിടെ നിന്നു തല താഴ്ത്തി അവിടെ തന്നെ ഇരുന്നു. മീനാക്ഷിയും അരുണും അവരെ പല രീതിയിലും കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ രാഘവൻ പതുക്കെ പറഞ്ഞു, ഡോക്ടർ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നും ഉണ്ടാകുകയില്ല എന്ന്. ഉടനടി അരുൺ കോപത്തോടെ പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ഈ പ്രായത്തിൽ അമ്മയുടെ ആരോഗ്യത്തിന് ഇത് അപകടം തന്നെയാണ്. നിങ്ങൾക്കത് മനസ്സിലാകുന്നില്ലേ? രാഘവൻ പിന്നെയും പതുക്കെ പറഞ്ഞു, മകനെ, പക്ഷേ അമ്മയുടെ ശരീരം ആദ്യം ഇതിന് ഓക്കെയാണോന്ന് ഡോക്ടർ പരിശോധിക്കും. അതുവരെ ഈ വിഷയത്തിൽ ആരും കടുത്ത വാക്ക് പറയരുത്. ഇതെല്ലാം കേട്ടപ്പോൾ മീനാക്ഷിയും അരുണും ദേഷ്യത്തിൽ തന്നെ മുറിയിലേക്ക് പോയി. രാഘവനും ലക്ഷ്മിയമ്മയും അവിടെ മിണ്ടാതെ അവിടെ തന്നെ തലകുനിച്ചുകൊണ്ടിരുന്നു. ലക്ഷ്മിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി അവർ ആശുപത്രിയിലേക്ക് പിന്നെയും പോയി. ഡോക്ടർ എല്ലാത്തരം ടെസ്റ്റുകളും വീണ്ടും ചെയ്തു. രക്തപരിശോധന, ഹോർമോൺ ടെസ്റ്റ്, സ്കാനിങ്, അങ്ങനെ എല്ലാം തന്നെ ചെയ്തു. അവസാനം ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഗുഡ് ന്യൂസ് ഉണ്ട്, എല്ലാം ഓക്കെയാണ്. ലക്ഷ്മിയമ്മയുടെ ശരീരം ഗർഭധാരണത്തിനായി പൂർണ്ണമായും ഫിറ്റാണ്, പേടിക്കാനൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രാഘവൻ ഡോക്ടറിനോട് നന്ദി പറഞ്ഞു. പക്ഷേ അപ്പോഴും അവരുടെ മനസ്സിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു. വീട്ടിൽ പോയാൽ ഇനി അവരെന്ത് പറയും എന്ന് ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. രാഘവൻ ഉടനടി പറഞ്ഞു, പേടിക്കേണ്ട, നമുക്കവരെ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. വീട്ടിൽ എത്തിയ ഉടനെ തന്നെ അരുൺ ചോദിച്ചു, എന്താണ് ആശുപത്രി പോയിട്ട് എന്തായി വിവരം? രാഘവൻ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ മീനാക്ഷിക്ക് ഒരിക്കലും അത് അംഗീകരിക്കുവാൻ പറ്റുകയില്ല. അരുണും അതിനെ എതിർത്തു, ശക്തമായി തന്നെ എതിർത്തു. ലക്ഷ്മിയമ്മയും രാഘവനും എന്തു പറയണമെന്ന് പറയാത്ത അറിയാത്ത അവസ്ഥയിൽ നിന്നുപോയി. അരുൺ ഒരിക്കലും അതിന് സമ്മതിച്ചില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞുപോയി. മീനാക്ഷി ഓരോ ദിവസവും ലക്ഷ്മിയമ്മയെ കുത്തിപ്പറയുവാൻ തുടങ്ങി. ഓരോ ദിവസവും കളിയാക്കിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ മീനാക്ഷി തീരുമാനിച്ചു, ഇതിങ്ങനെ പോയാൽ ശരിയാകുകയില്ല, എനിക്ക് ഇനി തല ഉയർത്തി നടക്കാൻ പോലും പറ്റുകയില്ല, എന്തെങ്കിലും ഒരു തീരുമാനം ഉടനെ ഉണ്ടാക്കണമെന്ന് അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്നെ അവൾ ആ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ ശ്രമിച്ചു. ലക്ഷ്മിയമ്മയ്ക്ക് അവൾ ജ്യൂസിൽ ഒരു പൊടി കലക്കിക്കൊണ്ട് തന്നെ ലക്ഷ്മിയമ്മയുടെ കയ്യിൽ കൊണ്ടുകൊടുത്തു. ലക്ഷ്മിയമ്മ അത് കുടിക്കുവാൻ പോയപ്പോൾ രാഘവന് എന്തോ ഒരു സംശയം തോന്നി. ലക്ഷ്മിയമ്മയുടെ കയ്യിൽ നിന്ന് ആ ജ്യൂസ് മേടിച്ചു. രാഘവൻ മണത്തു നോക്കിയപ്പോൾ എന്തോ ഒരു മണവ്യത്യാസം തോന്നി. പക്ഷേ മീനാക്ഷി അതെല്ലാം അകലെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. രാഘവൻ ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, നീ ഇപ്പോൾ ഈ ജ്യൂസൊന്നും കുടിക്കണ്ട, ഇതൂടെ വെക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ മീനാക്ഷി പല രീതിയിലും ആ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ നോക്കി. ഒടുവിൽ അരുണും മീനാക്ഷിയും കൂടി ഒരു ദിവസം ലക്ഷ്മിയമ്മയും രാഘവനും കണ്ട അതേ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞു. അരുൺ സംസാരിച്ചു. അമ്മയ്ക്ക് പ്രായം വളരെ കൂടുതലാണ് ഡോക്ടർ. ഡോക്ടർ പറഞ്ഞാൽ അമ്മയും അച്ഛനും ഇത് കേൾക്കും. അവരോട് ഈ പ്രായത്തിലൊരു കുഞ്ഞ് വേണ്ട എന്ന് ഒന്ന് പറഞ്ഞ് സമ്മതിക്കുമോ? ഡോക്ടർ ഇത് കേട്ടപ്പോൾ കടുപ്പമായി പറഞ്ഞു, ഞാനൊരു ദീ ജീവനെ നശിപ്പിക്കുവാനുള്ള കൂട്ടാളിയല്ല.
ഒരു ജീവൻ എന്ന് പറയുന്നത് ദൈവം തരുന്നതാണ്, അതിനെ ഒരിക്കലും നശിപ്പിക്കുവാൻ പാടില്ല. എന്നാൽ ഇത് കേട്ടപ്പോൾ അരുണിനും മീനാക്ഷിക്കും ആകെ ദേഷ്യമായി. അവർ ഫോൺ വെച്ചു. അവർക്ക് മനസ്സിലായി ഇനി ഒരു വിധത്തിലും ഇത് നടക്കുകയില്ല എന്ന്. എന്നാൽ മീനാക്ഷി പിന്നെയും പല അടവുകളും പയറ്റി നോക്കി. ഒടുവിൽ രാഘവനും ലക്ഷ്മിയും തീരുമാനിക്കുന്നു, നമുക്കിനി ഈ വീട്ടിൽ നിന്നാൽ ശരിയാകുകയില്ല, ഇവിടെ ഒരു സമാധാനവുമില്ല എന്ന് രാഘവൻ ലക്ഷ്മി അമ്മയോട് പറയുന്നു. ഈ വീട്ടിൽ സ്നേഹമല്ല വിഷമാണ് പടരുന്നതെന്ന് രാഘവൻ പിന്നെയും തുടർന്നു. ലക്ഷ്മിയമ്മ അതിനൊന്നും പറഞ്ഞില്ല. ലക്ഷ്മിയമ്മയുടെ കണ്ണുകളിൽ വേദനയും നിറഞ്ഞിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെ മീനാക്ഷിയും അരുണിനോടും രാഘവനും ലക്ഷ്മിയും പറഞ്ഞു, മക്കളെ, ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോകുകയാണ്. ഈ സൂപ്പർ മാർക്കറ്റ് നീ തന്നെ നോക്കിക്കോളൂ. ഞാൻ അമ്മയെയും കൂട്ടി ഈ വീട് വിട്ട് ഇറങ്ങുകയാണ്. എന്നാൽ മീനാക്ഷിയോ അരുണോ ഒരു വാക്ക് എതിർത്ത് പോലും പറഞ്ഞില്ല. മീനാക്ഷി ഇതെല്ലാം കേട്ടപ്പോൾ ഒന്നും പറയാതെ തന്നെ ദേഷ്യത്തിൽ അവിടെ നിന്നു. അരുൺ ഒരു നിമിഷം തലയൊന്ന് താഴ്ത്തി. അങ്ങനെ ലക്ഷ്മിയമ്മയും രാഘവനും ആ വീട് വിട്ട് ഇറങ്ങി. പിന്നീട് ഗ്രാമത്തിന്റെ വടക്കേ ഭാഗത്ത് ഒരു ചെറിയ വാടക വീട്ടിൽ അവർ താമസം തുടങ്ങി. വീട്ടിലെ പഴയ കട്ടിലും ഒരു ചെറിയ പാചകപ്പുരയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ടായിരുന്നു, ശാന്തിയും സ്നേഹവും. രാഘവൻ രാവിലെ തന്നെ മാർക്കറ്റിലും മറ്റും ജോലിക്ക് പോകും. രാത്രി മടങ്ങിയെത്തും ലക്ഷ്മിയമ്മയ്ക്ക് മരുന്നുകളും മറ്റുമായി. ഓരോ രൂപയും കഷ്ടപ്പെട്ട് സമ്പാദിച്ചു. രാഘവന്റെ മുഖത്ത് ഒരിക്കലും പരാതികളുണ്ടായിരുന്നില്ല. ലക്ഷ്മിയമ്മയും കുഞ്ഞും സന്തോഷത്തിൽ ജീവിക്കണം എന്ന് മാത്രമായിരുന്നു രാഘവന്റെ മനസ്സിൽ. താൻ അതിനുവേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നായിരുന്നു. ലക്ഷ്മി അവിടെ ഇരുന്ന് കഞ്ഞികൾ വെച്ചു രാഘവന് കൊടുക്കും. അങ്ങനെ അവർ അവിടെ സന്തോഷത്തോട് ആ വീട്ടിൽ, ചെറിയ വീട്ടിൽ കഴിഞ്ഞുപോയി. രാഘവൻ ചെറിയ ചെറിയ ജോലികൾക്ക് എപ്പോഴും പോകും. ഒരിത്തിരി നേരം പോലും വെറുതെ ഇരിക്കുകയില്ല. എങ്ങനെയെങ്കിലും പ്രസവത്തിനുള്ള പണം കണ്ടെത്തണം എന്ന് മാത്രമായിരുന്നു. അങ്ങനെ ആരുടെയും സഹായമില്ലാതെ അവർ ജീവിച്ചു. ലക്ഷ്മി അമ്മയുടെ ചികിത്സയ്ക്കും പ്രസവത്തിനുമുള്ള എല്ലാ പണവും സമ്പാദിച്ചു. രാഘവൻ വൈകുന്നേരങ്ങൾ മാർക്കറ്റുകൾ ട്രോളിയിറക്കും, പഴക്കടയിൽ പെട്ടികൾ ചുമന്നും. ശരീരം ആകെ ക്ഷീണിച്ചു. പക്ഷേ അപ്പോഴും തൻ്റെ ഭാര്യയ്ക്കും പിറക്കാൻ പോകുന്ന കുഞ്ഞിനും വേണ്ടി പല കഷ്ടപ്പാടുകളും സഹിച്ചു. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. എന്നാൽ അരുണും മീനാക്ഷിയും ഒരിക്കൽ പോലും അമ്മയോ അച്ഛനെയോ ഒന്നും വിളിക്കുവാൻ തയ്യാറായില്ല.
രാഘവൻ ഒരു ദിവസം രാത്രിയിൽ ആകാശത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ കണ്ണിൽ രാഘവൻ്റെ കണ്ണിൽ കണ്ണുനീരുണ്ടായിരുന്നു. എൻ്റെ മകനെ ഞാൻ ഒരു കുറ്റവാളിയായോ ദൈവമേ എന്ന് രാഘവൻ ഉറക്കെ പറഞ്ഞു. ലക്ഷ്മിയമ്മ ഇത് കേട്ടപ്പോൾ പൊട്ടിക്കരഞ്ഞു. അങ്ങനെ പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം രാത്രി ലക്ഷ്മിയമ്മയ്ക്ക് വേദന വരുവാൻ തുടങ്ങി. രാഘവൻ ഉത്കണ്ഠയോടെ ലക്ഷ്മിയമ്മയെ എടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഹൃദയം മുഴുവൻ വിറയലായിരുന്നു രാഘവന്റെ. അങ്ങനെ ലേബർ റൂമിന് മുന്നിൽ രാഘവൻ കാത്തിരുന്നു. കൈകൾ തമ്മിൽ ചേർത്തു, കണ്ണുകൾ നിറഞ്ഞു. ഓരോ ശബ്ദവും രാഘവന്റെ ഹൃദയം തുളയ്ക്കുന്നത് പോലെ തോന്നി. വാതിക്കലിനകത്ത് നേഴ്സുമാരുടെ ഓട്ടപ്പാച്ചിൽ, ശബ്ദങ്ങൾ, വിളികൾ. രാഘവൻ ഒന്നും മിണ്ടാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ദൈവമേ, എൻ്റെ ലക്ഷ്മിയെയും കുഞ്ഞിനെയും രക്ഷിക്കണേ എന്ന് മാത്രമായിരുന്നു. സമയം നീണ്ടുപോയി. മഴയുടെ ശബ്ദം മാത്രമായി. പിന്നെയും സമയം കഴിഞ്ഞു. അവസാനം വാതിൽ തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്കിറങ്ങി. മുഖത്ത് ഒരു തിളങ്ങുന്ന ചിരിയായിരുന്നു നേഴ്സിൻ്റെ. നേഴ്സ് രാഘവനോട് പറഞ്ഞു, അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു, ഒരു പെൺകുഞ്ഞാണ്. കേട്ടപ്പോൾ രാഘവന് ഒരു നിമിഷം ഒന്നും പറയുവാനായില്ല. കണ്ണുനീർ കണ്ണിൽ നിന്ന് ഒലിച്ചുകൊണ്ടേയിരുന്നു. രാഘവൻ കൈകൾ ചേർത്ത് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, ദൈവമേ നന്ദി. വാതിലിനുള്ളിലൂടെ പതുക്കെ രാഘവൻ ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മിയും കുഞ്ഞും സുഖമായി തന്നെ ഇരിക്കുന്നു. അങ്ങനെ അവർ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും അവരുടെ ചെറിയ ആ വാടക വീട്ടിലേക്ക് തിരികെ പോയി. ലക്ഷ്മിയും രാഘവനും അവരുടെ ആ ചെറിയ വാടക വീട്ടിൽ പുതിയ കുഞ്ഞിനൊപ്പം ശാന്തമായി ജീവിതം തുടങ്ങി. ആ വീട് പാവപ്പെട്ടതായിരുന്നുവെങ്കിലും ഒരു കോ എല്ലാ കോണിലും സ്നേഹവും ദൈവവിശ്വാസവും നിറഞ്ഞിരുന്നു. രാഘവൻ രാവിലെ കുഞ്ഞിനെ മടിയിൽ കിടത്തി പാട്ടുപാടും. ലക്ഷ്മി കഞ്ഞിവെക്കും. എന്നാൽ അതേസമയം അരുണിനും മീനാക്ഷിക്കും അവരുടെ ജീവിതം മടുത്തു തുടങ്ങി. വീട്ടിൽ ശാന്തി ഇല്ല, മനസ്സിൽ എപ്പോഴും വിഷമം. ലക്ഷ്മിയെയും രാഘവനെയും പറ്റിയുള്ള കുറ്റബോധം അവരെ അലട്ടുന്നുണ്ടായിരുന്നു. ഒരു ദിവസം മീനാക്ഷിക്ക് വയറിൽ വല്ലാത്ത വേദന തോന്നി. അരുണിനെയും കൂട്ടി ആശുപത്രിയിലേക്ക് പോയി. ഡോക്ടർ മീനാക്ഷിയോട് പറഞ്ഞു, ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷേ ഈ ടെസ്റ്റുകളിലൊക്കെ പറയുന്നത് മീനാക്ഷിക്ക് ഇനി ഒരു അമ്മയാകുവാൻ സാധിക്കുകയില്ല എന്നാണ്. ഒരു നിമിഷം ഇത് കേട്ടപ്പോൾ മീനാക്ഷിയുടെ അരുണും ഞെട്ടിപ്പോയി. അരുണിൻ്റെയും മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. താൻ ചെയ്ത കുറ്റങ്ങൾക്കെല്ലാം ദൈവം തനിക്ക് തിരിച്ചടി തന്നു എന്ന് മീനാക്ഷി മനസ്സിൽ പറഞ്ഞു. അങ്ങനെ അവർ നിറഞ്ഞ കണ്ണുകളോടെ വീട്ടിലേക്ക് മടങ്ങി. മീനാക്ഷി അല്പം വിറച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അരുണേ, നാം അമ്മയോടും അച്ഛനോടും എന്തു ചെയ്തോ അത് നമുക്ക് തിരിച്ചടിയായിരിക്കുകയാണ്.
ഇനി നമ്മൾ എന്തു ചെയ്യും എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. അടുത്ത ദിവസം രാവിലെ അരുണും മീനാക്ഷിയും വടക്കൻ ഭാഗത്തെ ആ രാഘവനും ലക്ഷ്മിയമ്മയും താമസിച്ച ആ വീട്ടിലേക്ക് പോയി. വീടിൻ്റെ വാതിൽ തുറന്നു നോക്കുമ്പോൾ രാഘവൻ കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കുന്നു. ലക്ഷ്മിയമ്മയും എടുത്തിരിക്കുന്നു. അവർ നേരെ ലക്ഷ്മിയമ്മയുടെയും രാഘവൻ്റെയും അടുത്തേക്ക് പോയി. ചെയ്ത തെറ്റിനെല്ലാം മുട്ടുകുത്തി അവർ മാപ്പു പറഞ്ഞു. അരുൺ പൊട്ടിക്കരഞ്ഞു. അമ്മേ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് ചെയ്ത തെറ്റുകൾക്കൊക്കെ ദൈവം എനിക്ക് തിരിച്ചടി തന്നു. ലക്ഷ്മിയും ഉറക്കെ തന്നെ അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. അമ്മേ, അച്ഛാ, എനിക്കിപ്പോൾ അതിനെല്ലാം ദൈവം ശിക്ഷ തന്നിരിക്കുകയാണ്. ലക്ഷ്മിയും ഉറക്കെ പൊട്ടിക്കരഞ്ഞു. അമ്മേ, അച്ഛാ, എനിക്കൊക്കെ ദൈവം അമ്മയോടും അച്ഛനോടും ചെയ്തതിനൊക്കെ ശിക്ഷ തന്നു. എനിക്ക് ഒരിക്കലും ഒരു അമ്മയാകുവാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ലക്ഷ്മിയും രാഘവനും ഇത് കേട്ടപ്പോൾ അവരുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അവർ മീനാക്ഷിയെ സമാധാനിപ്പിച്ചു. മോളെ, വിഷമിക്കരുത്. ദൈവം നന്മയുള്ളവനാണ്. നിനക്കൊരു കുഞ്ഞിനെ ദൈവം എന്തായാലും തരും എന്ന് പറഞ്ഞ് അവർ നാലു പേരും അവിടെ നിന്നുകൊണ്ട് തന്നെ കെട്ടിപ്പിടിച്ചു ഉറക്കെ പൊട്ടിക്കരഞ്ഞു. പിന്നീട് അരുൺ പറഞ്ഞു, അച്ഛനും അമ്മയും എൻ്റെ അനിയത്തിക്കുട്ടിയും ഇനി നമ്മുടെ ആ പഴയ വീട്ടിലേക്ക് തന്നെ വരണം. അവിടെ സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി നമുക്കിനി കഴിയാം. അങ്ങനെ രാഘവനും ലക്ഷ്മിയമ്മയും അരുണും മീനാക്ഷിയും കുഞ്ഞും കൂടി ആ വീട്ടിലേക്ക് തന്നെ പോയി. അവർ അവിടെ സന്തോഷത്തോടും സുഖത്തോടും കൂടി തന്നെ കഴിഞ്ഞുപോയി. പിന്നെയും മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം മീനാക്ഷിക്ക് ഒരു അസ്വസ്ഥത തോന്നി. അവർ പിന്നെയും അന്ന് കണ്ട അതേ ഡോക്ടറെ അടുത്തേക്ക് തന്നെ പോയി. ഡോക്ടർ എല്ലാ ചെക്കപ്പുകളും നടത്തി. ഡോക്ടർ പറഞ്ഞു, അത്ഭുതമെന്ന് പറയട്ടെ, ഒരിക്കലും അമ്മയാകാൻ കഴിയുകയില്ല എന്ന് വിചാരിച്ച മീനാക്ഷി ഇപ്പോഴൊരു അമ്മയാകുവാൻ പോകുകയാണ്. മീനാക്ഷി ഗർഭിണിയാണ്. അതിൻ്റെ അസ്വസ്ഥതകളൊക്കെയായിരുന്നു ഇത്. ഇത് കേട്ടപ്പോൾ ഒരു നിമിഷം മീനാക്ഷിക്കും അരുണിനും എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് പറയാത്ത അവസ്ഥയിലായി. അവർ കൈകൾ കൂപ്പി ദൈവത്തെ വിളിച്ചു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. ഈ സന്തോഷ വാർത്ത രാഘവനെയും ലക്ഷ്മിയമ്മയെയും അറിയിച്ചു. അങ്ങനെ പിന്നെയും മാസങ്ങൾ കഴിഞ്ഞുപോയി. മീനാക്ഷി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ഇപ്പോഴവരെല്ലാവരും കൂടി ആ വീട്ടിൽ സന്തോഷത്തോടു കൂടി തന്നെ കഴിയുകയാണ്. അരുൺ രാഘവനും എന്നും സൂപ്പർ മാർക്കറ്റിലേക്ക് പോകും. ലക്ഷ്മി അമ്മയും മീനാക്ഷിയും രണ്ടു കുഞ്ഞുങ്ങളും ആ വീട്ടിൽ. അങ്ങനെ അവർ നാലുപേരും രണ്ട് കുഞ്ഞുങ്ങളുമായി സുഖത്തോടെ സന്തോഷത്തോടും കൂടി ആ വീട്ടിൽ കഴിഞ്ഞുപോയി.